കുറച്ച് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളുടെ കയ്യിൽ ആയുധവും കൊടുത്ത് അവരെ പോയി അങ്ങ് തീർത്തേരടാന്ന് പറയുന്ന അള്ളാഹു, ആ പടച്ചോനെ വലിച്ചെറിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ നന്മ. ആ കാരുണ്യവാനായ പടച്ചോന്റെ മൂഞ്ചിയ സ്വർഗം എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. ആ പെണ്ണും സ്വർഗം, കള്ള്, ഏ പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും, ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തെ സെക്സ്, വിശപ്പുള്ള യോനിയും വളയാത്ത ലിംഗവും, ഇതെന്തോ കാമദേവനോ ഏ വേശ്യാലയമോ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ കാത്തിരിക്കുന്നത്. പറഞ്ഞു പോകുന്നതാണ് കേട്ടോ, ഇരിക്കട്ടെ. എന്തായിരുന്നാലും ഇവർക്ക് കുട്ടികളെന്നില്ല, വൃദ്ധരെന്നില്ല, വലിയവരെന്നില്ല, സ്ത്രീകളെന്നില്ല. ഇവരുടെ കോൺസെപ്റ്റിൽ അവർ കാഫിറുകളാണ്. ഇത് മാത്രമേ ഇവർക്കറിയൂ. ജൂതന്മാരാണ്, ക്രിസ്ത്യാനികളാണ്, നസ്രാണികളാണ്, ബഹുദൈവ വിശ്വാസികളാണ്. ഇത് മാത്രമേ ഇവർക്കറിയൂ. ഇവര് ലോകം കരഞ്ഞ ഭീകരതയായിരുന്നു. ഞാനിപ്പോ പറയാൻ പോകുന്ന കേട്ടോ. ലോകം അക്ഷരാർത്ഥത്തിൽ ഇവരെക്കുറിച്ച് ശരിക്കും മനസ്സിലായ ഒരു ഭീകരതയായിരുന്നു ചെച്ചിയൻ എന്ന് പറയുന്ന അവരുടെ പേരാട്ടോ, ഒരുപാട് പേരുകളുണ്ടല്ലോ അവര്. ഇവര് ബെസിയൻ എന്ന് പറയുന്ന സ്കൂളിലാണ് ഈ കൂട്ടക്കൊല. റഷ്യയിലാണ്. റഷ്യയില് ഈ ബെസിയൻ എന്ന് പറയുന്ന സ്കൂളിലേക്ക് കുറേ തീവ്രവാദികൾ, അറിയാലോ ഇവരുടെ ഒരു ആകാര വലിപ്പം, കയ്യിൽ മാരകമായ ആയുധങ്ങളും. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കളിക്കുക, എന്തെങ്കിലും പഠിക്കണമെങ്കിൽ പഠിക്കണം, ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം. ഇവരെത്ര മാരകായുധങ്ങളുമായിട്ട് അവരുടെ മുമ്പിലേക്ക് പോയാലും ആ കുഞ്ഞുങ്ങൾക്ക് ഇവരെ നോക്കി ചിരിക്കാൻ, അതല്ലെങ്കിൽ പേടിക്കാൻ, ഇത് രണ്ടുമേ അറിയൂ. ഇവര് ആയിരത്തോളം കുഞ്ഞുങ്ങളെ മൂന്ന് ദിവസത്തോളം ഇവര് ബന്ദിയാക്കി. ഓ, നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ആ കുഞ്ഞുങ്ങൾ മൂന്ന് ദിവസം അനുഭവിച്ച വേദന, ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ അനുഭവിച്ച വേദന, അതിലേറെ ട്വിസ്റ്റായത് ബന്ധികളാക്കി കുഞ്ഞുങ്ങളെയൊക്കെ. എന്നിട്ട് നാന്നൂറ്, അതായത് അതിൻ്റെ പകുതിയോളം ആയിരം പേരാണ് മരിച്ചു.
ആയിരം കുഞ്ഞുങ്ങളെ ബന്ദികളാക്കിയിട്ട് പകുതി കുഞ്ഞുങ്ങളും മരിച്ചു, പകുതി കുഞ്ഞുങ്ങള് മാരകമായിട്ടുള്ള പരിക്കുകളേറ്റു. ആർക്കു വേണ്ടിയാണ് ഇവനൊക്കെ ഇത് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? അപ്പോഴാണ് നമ്മൾ ഈ കിതാബിനെയും ആ കിതാബ് പഠിപ്പിച്ച സംസ്കാരത്തെയും ആ കിതാബ് ഇറക്കിയ പടച്ചവനെയും ഒക്കെ നമ്മൾ വെറുത്തു പോകുന്നത്. എവിടെ അതിജീവനത്തിനു വേണ്ടിയാണ് ഇവർ ഈ കുഞ്ഞുങ്ങളെ കൊല ചെയ്തത്? ഏ ഈ ആയിരം കുഞ്ഞുങ്ങളെ പിടിച്ച് ബന്ദികളാക്കിയപ്പോ ഇവനൊക്കെ മക്കളുണ്ടോ? ഇവൻ്റെയൊക്കെ വീടുകളിലെ മക്കൾ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയല്ലേ അവരിലൂടെ കാണാൻ ശ്രമിക്കുന്നത്. ഇവന്മാർക്കങ്ങനെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തി കിടത്തുന്നത് കേട്ടോ, പാരച്ചൂട്ടുമൊക്കെ ഇട്ടിട്ട്. ചിലപ്പോൾ വീട്ടിൽ സ്വന്തം മക്കളോടും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും അവനൊക്കെ കേട്ടോ, എനിക്കറിയില്ല. അതുകൊണ്ടാണല്ലോ ആരാൻ്റെ മക്കളോടും അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. കൂട്ടുകാരൻ്റെ പെങ്ങളെയും പെങ്ങളായി കണ്ടാൽ കൂട്ടുകാരൻ്റെ അമ്മയെയും അമ്മയായി കാണാൻ പറ്റും. സ്വന്തം അമ്മ മാത്രമല്ല അമ്മ, ജന്മം കൊണ്ട് മാത്രമല്ല ഓരോ സ്ഥാനങ്ങളും ലഭിക്കുന്നത്, കർമ്മം കൊണ്ടുകൂടിയാണ് എന്ന് മനസ്സിലാക്കാൻ വേറെ ഒരു പരിജ്ഞാനം വേണം. അതില്ല. ഈ ആയിരം കുഞ്ഞുങ്ങളെ പിടിച്ച് ബന്ദികളാക്കിയപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ള ചിന്തകൾ, അവർ പേടിച്ച് നിന്നത്, അവരുടെ മാതാപിതാക്കൾ അനുഭവിച്ച വേദനകൾ ഇന്ന് നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ടു, അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞു, അല്ലെങ്കിൽ കളിക്കാൻ പോയി, കടയിൽ പോയി, ഒരല്പം താമസിച്ചാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആധി ചെറുതാണ്. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ കാണാതെ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട് ആ മാതാപിതാക്കള്. രണ്ടായിരത്തി അഞ്ചിൽ, അതാ ഞാൻ പറഞ്ഞത്, ഓരോ വർഷവും ഇവർ പ്ലാൻ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ഇവർ ഒരുപാട് ആക്രമണങ്ങൾ ചെയ്തു. ലണ്ടനിലെ ഒരു ബ്ലാസ്റ്റ് നടത്തി, ഈജിപ്തിൽ ഇവർ ബ്ലാസ്റ്റ് നടത്തി, ഇന്തോനേഷ്യയിൽ ഇവർ ബ്ലാസ്റ്റ് നടത്തി, ജോർദാൻ ഇവർ നിർത്തി കത്തിച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ ബോംബാക്രമണങ്ങൾ നടത്തി രണ്ടായിരത്തി അഞ്ചില്. ഇതിലൊക്കെ കൂടി ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ആറില് മുംബൈയില് സബർബൻ ട്രെയിൻ ബോംബ് ബ്ലാസ്റ്റ് നടത്തി. അതിനകത്ത് അന്ന് തന്നെ ഇരുന്നൂറ്റി ഒൻപത് പേരാ മരിച്ചത്. എഴുന്നൂറിലധികം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതേ വർഷം തന്നെ ഈജിപ്തിലെ ടൂറിസ്റ്റ് സ്പോട്ടിൽ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിമൂന്ന് വിദേശികൾ കൊല്ലപ്പെട്ടു.
ഇതെല്ലാം പ്രതിരോധത്തിനു വേണ്ടിയാണല്ലേ? ഏ ആരെ എതിർക്കാനായിരുന്നു? ഇവരെ ആരിങ്ങോട്ട് ആക്രമിച്ചപ്പോൾ ഇവര് പ്രതിരോധം തീർത്തതാണ്. ഇവര് ഒരു രാജ്യവും വെറുതെ വിട്ടില്ല. London, India, Indonesia, Egypt, Jordan, എല്ലായിടവും ഇവർക്ക് ഈ കളിപ്പാട്ടമുണ്ടാക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഇവർ ബോംബുകൾ ഉണ്ടാക്കുന്നത്. ഇവർക്ക് ചുമ്മാ പൊട്ടിച്ച് കളിക്കാൻ. നമ്മുടെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഗണ്ണും പൊട്ടാസും ഒക്കെ പണ്ട് വാങ്ങി കൊടുക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഗണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു പാറക്കല്ലെടുത്ത് വെച്ചിട്ട് ഈ പൊട്ടാസ് ഇങ്ങനെ ടിക് ടിക് എന്ന് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ആത്മനിർവൃതി അടയാറുണ്ടായിരുന്നു. അത് ഓണത്തിനൊക്കെ മാത്രമേ കിട്ടാറുള്ളൂ. ഇപ്പൊ പിന്നെ ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുന്ന, തറയിൽ എറിഞ്ഞ് പൊട്ടിക്കുന്ന പടക്കമൊക്കെ ഉണ്ട്. അതേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ലാഘവത്തോടു കൂടിയാണ് ഈ ടീംസ് ബോംബുകൾ ഉണ്ടാക്കുന്നത്. ഇവരെ ആറ് നാട്ടിൽ നൂറ് പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ലക്ഷ്യമെന്താ? ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, മറ്റുള്ളവരെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, ഇവർക്ക് മാത്രം ആധിപത്യം സ്ഥാപിക്കണം, അമുസ്ലിങ്ങളെ കൊന്നൊടുക്കണം. ഇതല്ലേ ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇവരെന്ത് നെറികേടുകളും കാണിക്കും. ഇവർ കാണിക്കുന്നത് എന്താ നന്മ? എല്ലാം നെറികേട് തന്നെയാണ്. ഈ ഭീകരാക്രമണങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് നിരപരാധികളായ ആളുകൾ അതിനകത്ത് പെട്ടുപോകുമെന്ന് ഇവർക്കറിയില്ലേ? ആ നിരപരാധികളെ കൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ കോൺസെപ്റ്റിൽ നിരപരാധികളെന്നില്ല, അപരാധികളെന്നില്ല, സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, വൃദ്ധരെന്നില്ല. ഇവർക്കാകെ മതത്തിന്റെ കണ്ണട വെച്ചിട്ട് മാത്രമേ മനുഷ്യനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവർ തന്നെ പറയുന്നത് മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന്. അതെ, ഇവർ പറയണത് സത്യമാണ്. ഇവരുടെ ഓൾ ഇൻ ഓൾ മതമാണ് തീരുമാനിക്കുന്നത് എല്ലാം. ഇങ്ങനെ.